നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹ്യ സേവന സംഘടനയായ തവനിഷിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു.
നിംപർ, BRC എന്നിവിടങ്ങളിലെ ഭിന്നശേഷി കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന നിർധനരായ തൊഴിലാളികൾ എന്നിവർക്കാണ് തവനിഷ് ഇത്തവണ ഇഫ്താർ വിരുന്നൊരുക്കിയത്. ഇരിങ്ങാലക്കുട നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും Christ College Alumni Association vice പ്രസിഡന്റുമായ ജെയ്സൺ പാറേക്കാടൻ, ഇരിങ്ങാലക്കുട നഗരസഭാ secretary MH Shajik, Christ Engineering College director Father John Paliyekkara, Christ College self financing വിഭാഗം കോർഡിനേറ്റർ ഡോക്ടർ വിവേകാനന്ദൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. Christ College manager Reverend Father Joy Penikkaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അവിടെയൊക്കെ എല്ലാ സന്തോഷവും സൗഹൃദവും പങ്കുവെക്കലിൻ്റെ കഥകളാണ് മനുഷ്യവംശത്തോടൊക്കെ പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇതിനെല്ലാ നന്മകളും സ്നേഹവും എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ക്രൈസ്റ്റ് കോളേജിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് തവനീസ് സംഘടന.
സ്റ്റാഫ് കോർഡിനേറ്റർ പ്രൊഫസർ റീജ യൂജിൻ, തവനിഷ് സെക്രട്ടറിമാരായ ആദി മുഹമ്മദ്, ഹന്ന, കോർഡിനേറ്റർമാരായ ആരോൺ, സജിൽ വിൽസൺ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Christ College principal Reverend Father Jolly Andrew സ്വാഗതവും തവനിഷ് സ്റ്റാഫ് കോർഡിനേറ്റർ മോവിഷ് മുരളി നന്ദിയും പറഞ്ഞു.
യുവത്വം ആഗ്രഹിക്കുന്നത് മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഇന്ത്യൻ ഭരണത്തിൽ നിന്നും സംഘപരിവാറിനെ മാറ്റുന്ന കാര്യമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് OJ Janeesh പ്രസ്താവിച്ചു.
യുവത്വം ആഗ്രഹിക്കുന്നത് മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഇന്ത്യൻ ഭരണത്തിൽ നിന്നും സംഘപരിവാറിനെ മാറ്റുന്ന കാര്യമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് OJ Janeesh പ്രസ്താവിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം യുവജന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രമേയം ബ്രിട്ടന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ അന്നത്തെ ബ്രിട്ടന്റെ പ്രതിപക്ഷ നേതാവ് വിൻസ്റ്റൺ ചർച്ചിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രസംഗിച്ചത്, നിങ്ങൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകിയാൽ ഏറിപ്പോയാൽ 5 വർഷം, അതല്ലെങ്കിൽ 10 വർഷം, അതിനുള്ളിൽ ആ രാജ്യം വർഗീയ കലാപങ്ങൾ കൊണ്ടും സാമുദായികമായ ലഹളകൾ കൊണ്ടും ഭാഷാപരമായ ഭിന്നിപ്പ് കൊണ്ടും മതപരമായ വേർതിരിവുകൾ കൊണ്ടും കലാപങ്ങളിലൂടെ ആ രാജ്യം തകരുമെന്നുള്ളതാണ് അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പ്രഖ്യാപിച്ചത്. ആ വിൻസ്റ്റൺ ചർച്ചിൽ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയെങ്കിൽ 947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യൂണിയൻ ജാക്ക് പതാക താഴ്ത്തി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുമ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യക്ക് ജനാധിപത്യം ഉണ്ടാകണമെന്നുള്ളതാണ്.
ഇന്ത്യക്ക് ജനാധിപത്യം ഉണ്ടാകും, ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലകൊള്ളുമെന്നുള്ളതാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. ആ പ്രസ്താവനയെ വളരെ ആശങ്കയോടുകൂടിയാണ് ലോകത്തെ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ലോകരാജ്യങ്ങൾ മുഴുവനായി നോക്കിക്കണ്ടതെങ്കിൽ, 7 പതിറ്റാണ്ട് കാലഘട്ടത്തോളം എങ്ങനെയാണ് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ഇങ്ങനെ ജനാധിപത്യപരമായി നിലനിൽക്കാൻ സാധിച്ചത്, ഇങ്ങനെ മതേതര രാജ്യമായി നിലനിൽക്കാൻ സാധിച്ചത്, വർഗീയ സാമുദായിക ലഹളകളില്ലാതെ അല്ലെങ്കിൽ ലഹളകളിലൂടെ തകർന്നു പോകാതെ ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമാണുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിലനിന്നിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഔസേപ്പ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനു ആന്റണി, എബിൻ ജോൺ, അജയ് മേനോൻ, മണ്ഡലം പ്രസിഡന്റുമാരായ Jomon Manath, Sarath Das, Justin George, AS Sanal, Shalbin Pereira, Jeeson Jacob, Sanjay Babu തുടങ്ങിയവർ സംസാരിച്ചു.
ആനന്ദപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന OP നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് കേന്ദ്രത്തിന് മുന്നിൽ കോൺഗ്രസ് ധർണ നടത്തി.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ 2020 മുതൽ സേവനം ചെയ്യുന്ന വനിതാ ഡോക്ടറുടെ കാലാവധി പുതുക്കി നൽകാത്തതാണ് സായാഹ്ന OP നിർത്തലാക്കാൻ കാരണമായത്. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പൊളിച്ചു നീക്കിയതോടെ ഡോക്ടർക്ക് ഇവിടെ താമസിച്ച് സേവനം ചെയ്യുന്നതിന് സൗകര്യമില്ല. ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ 8 മണി വരെയായിരുന്നു നേരത്തെ പ്രവർത്തന സമയം. ഡോക്ടർക്കൊപ്പം ഒരു നഴ്സും ഫാർമസിസ്റ്റുമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഫാർമസിസ്റ്റിനെ ഒഴിവാക്കി. തുടർന്ന് 2 വനിതകൾ മാത്രമായതോടെ സുരക്ഷയ്ക്കായി ആരെയെങ്കിലും നിയോഗിക്കണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ അതിനു തയ്യാറായില്ല. തുടർന്ന് ജോലി സമയം ഉച്ചയ്ക്ക് 1 മണി മുതൽ 6 മണി വരെയാക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവുണ്ടാവുകയും ചെയ്തു. 2020 മുതൽ കരാർ അടിസ്ഥാനത്തിൽ സേവനം ചെയ്തിരുന്ന ഡോക്ടർക്ക് എല്ലാ വർഷവും കരാർ പുതുക്കി നൽകുകയായിരുന്നു പതിവ്. എന്നാൽ ഈ വർഷം കരാർ പുതുക്കി നൽകാതെ പെടുന്നനെ സായാഹ്ന OP നിർത്തലാക്കുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യമാണ് ഇതിനു കാരണമെന്നും ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി MN Ramesh അധ്യക്ഷത വഹിച്ചു. Block vice president Thomas Thathampilly, panchayat അംഗം K Vrindakumari, Mahila Congress block president Molly Jacob, rural bank president Jomy John, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡലം president Justin George, vice president CS Ajeesh, Paul Parambil, AG Krishnakumar എന്നിവർ പ്രസംഗിച്ചു.
ഇത് ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ശബ്ദമാണ് ഇന്ന് ഞങ്ങൾ ഉയർത്തുന്നത്.
നമുക്കറിയാം, ഈ മുരിയാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും കൂലിവേലയെടുത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരുൾപ്പെട്ട ഒരു പ്രദേശമാണ് മുരിയാട് പഞ്ചായത്തും പ്രത്യേകിച്ച് ഈ ആനന്ദപുരം മേഖലയൊക്കെ. തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ആശ്രയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ ആശുപത്രി.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ആളൂരിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu night March ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനയെ തകർത്ത് രാജ്യത്തെ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ട രാജ്യമൊട്ടാകെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സമാപന സമ്മേളനം AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം ചെയ്തു. DYFI ജില്ലാ പ്രസിഡന്റ് RL Sreelal അഭിവാദ്യം ചെയ്തു. AIYF മണ്ഡലം സെക്രട്ടറി TV Vipin അധ്യക്ഷത വഹിച്ചു. പൊതുയോഗത്തിൽ DYFI block secretary IV Sajith സ്വാഗതം പറഞ്ഞു. ഇടതുപക്ഷ യുവജന നേതാക്കളായ Sarath Chandran, Vishnu Shankar, PS Shyamkumar, Swapna Najin, PS Krishnakumar, Vishnu Prabhakar തുടങ്ങിയവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.